ജീവിച്ചിരിക്കുമ്പോഴും ചില നേതാക്കൾക്ക് ചിലർ സ്വൈര്യം കൊടുക്കത്തില്ല, മരിച്ചപ്പോഴും അത് തന്നെയാണല്ലോ അവസ്ഥ. ഏതായാലും ഇന്നലെ നമുക്ക് വി എസിൻ്റെ സംസ്കാര ചടങ്ങുകളൊക്കെ നടന്നു. ജനപ്രവാഹമായിരുന്നു. കേരളം മുഴുവനും വീക്ഷിച്ച ഒരു നേതാവിൻ്റെ വിയോഗമായിരുന്നു. അതിൻ്റെ ജനത്തിരക്കും കാര്യങ്ങളും സംസ്കാര ചടങ്ങുകളും അഭിവാദ്യം അർപ്പിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൻ ഇതോടെ, അതായത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അവസാന നേതാവെന്ന് പറയുമ്പോഴും അത് ഏറ്റെടുത്ത് പിടിച്ചുകൊണ്ട് വരും തലമുറ അദ്ദേഹത്തിനെ മാതൃകയാക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകും എന്നുള്ളതാണ് ആ ഒരു അദ്ദേഹത്തിൻ്റെ വിയോഗത്തിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ജീവിച്ചിരിക്കുമ്പോൾ പോലും സ്വൈര്യം കൊടുക്കത്തില്ല, മരിച്ചാലെങ്കിലും സ്വൈര്യം കൊടുക്കണം എന്നുള്ളത്. ഇന്നലെ മുഴുവനും വി എസിൻ്റെ ആ ഒരു ചടങ്ങിന് ഒപ്പം പല വിവാദങ്ങളുമാണ് ഉയർന്നു വരുന്നത്. അത് ചില നേതാക്കന്മാരുടെ പ്രയോഗങ്ങൾ, ചില ചാനലുകളുടെ പ്രയോഗങ്ങളൊക്കെ വലിയ വിവാദങ്ങളായിരുന്നു. ഇന്നലെ അതിൽ ഒട്ടുമിക്ക രാഷ്ട്രീയ പ്രവർത്തകർ, ചില മിക്കെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, ചില രാഷ്ട്രീയ പ്രവർത്തകരും ചില മാധ്യമങ്ങളും കമ്പാരിസൺ ആണ് ചെയ്യുന്നത്. ഞങ്ങളുടെ ഇന്ന നേതാവിന് ഇന്ന രീതിയിലുള്ള യാത്രയയപ്പ് നടത്തി, ഇന്ന നേതാവിന് ഇന്ന രീതിയിലുള്ള യാത്രയയപ്പ് നടത്തി എന്നുള്ള തരത്തിലുള്ള കമ്പാരിസൺ പലയിടത്തായിട്ട് കാണാൻ സാധിച്ചു. എന്തിനാണ് ഈ കമ്പാരിസൺ? ഓരോ നേതാക്കന്മാരും അത് രാഷ്ട്രീയ ഭേദമന്യേ ഓരോ ജനമനസ്സുകളിലും അവരവരുടെ സ്ഥാനമുണ്ട്, അവരവർക്കുള്ള സ്നേഹമുണ്ട്. അതാരാലും തൂത്തെറിയപ്പെടാൻ സാധിക്കുകയില്ല. ഇന്നലെ നമുക്കറിയാം റിപ്പോർട്ടർ ചാനലിലെ അരുൺ പറഞ്ഞ കുറച്ച് വാക്കുകളാണ്. അവിടെ ഒരു പുണ്യാളനായി അദ്ദേഹം ഉയർക്കുകയില്ല, മെഴുകുതിരി കത്തിച്ച് ആരെങ്കിലും അത്ഭുതങ്ങൾക്കായി പ്രാർത്ഥിക്കില്ല, ഭക്തജനപ്രവാഹമെന്ന് സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക നിരത്തുകയില്ല, ഒരു പുണ്യാളനായി സ്വയം അടയാളപ്പെടുത്തിയല്ല വി എസ് വിടവാങ്ങുന്നത്. വി എസിൻ്റെ അന്ത്യയാത്രയെക്കുറിച്ച് റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിൻ്റെ ഒരു വിവരണമാണിത്. ഇന്നലെ റിപ്പോർട്ടർ ചാനലിൽ എനിക്കൊന്ന് ഏകദേശം അമ്പത് മണിക്കൂറോളം തുടരെ പരസ്യങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ വലിയ രീതിയിലാണ് വി എസിൻ്റെ ഒരു ചടങ്ങിനെ പ്രകീർത്തിച്ചു, അല്ലെങ്കിൽ ആ ഒരു ചടങ്ങിൽ എമ്പാടും തുടർന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു യാത്രയിലുടനീളം ആ റിപ്പോർട്ടർ ചാനലും ഉണ്ടായിരുന്നു. അതിന് ഒരു പ്രത്യേക എന്താ പറയുക അഭിനന്ദനം തന്നെ കൊടുക്കേണ്ടിയിരിക്കുന്നു. വി എസ് എന്താണ് എന്നുള്ളത് ജനങ്ങളുടെ മനസ്സിലേക്ക് അവർക്ക് പകർത്താൻ കഴിഞ്ഞു. പക്ഷേ ഇത്തരത്തിലുള്ള കുഴിത്തിരുമ്പുകൾ, കുത്തിത്തിരിപ്പുകൾ അതൊരു മാധ്യമ പ്രവർത്തകന് ചേർന്നതല്ല. ഏതായാലും ഇത് നമുക്കറിയാം, ഈ മെഴുകുതിരി കത്തിച്ച ആരെങ്കിലും അത്ഭുതങ്ങൾക്കായി പറയും, ഇത് ആരെക്കുറിച്ചാണ് കമ്പാരിസൺ ചെയ്യുന്നതെന്ന് ഈ പച്ചവെള്ളം കുടിക്കുന്ന മലയാളികൾക്കറിയാം. ഉമ്മൻചാണ്ടിയുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു കമ്പാരിസൺ. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ അരുൺകുമാർ രാവിലത്തെ മോർണിംഗ് ഷോയിൽ പറയുന്നത് കേട്ടു, ഞാനങ്ങനെ ഉമ്മൻചാണ്ടിയെ ഉദ്ദേശിച്ച് പറഞ്ഞതേയല്ല, അത് അരുൺ അരുണിൻ്റേതായ ഒരു ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഇത് ആർക്കാണെങ്കിലും പിടികിട്ടുന്ന ഒരു സംഗതിയാണ്. ഇത് ഉമ്മൻചാണ്ടിയെ ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞതെന്നുള്ളത്. അത് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഉമ്മൻചാണ്ടി എന്നുള്ളൊരു ജനപ്രിയ നേതാവ്, അദ്ദേഹത്തിന് ജനങ്ങളോട് അവിടെ ഒരു മത വ്യത്യാസമോ പ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ രാഷ്ട്രീയ വ്യത്യാസമോ ഒന്നുമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരെയും മതവിഭാഗങ്ങൾ മതവിശ്വാസികളെയൊക്കെ ഒരുമിച്ച് അവരുടെയൊക്കെ മനസ്സിൽ എന്നും എക്കാലവും നിലനിൽക്കുന്ന ഒരു ജനപ്രിയ നേതാവാണ് ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയോളം ഇനി ഒരു നേതാവും അതുണ്ടാവില്ല. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു തുറന്ന പുസ്തകമാണ്. ആർക്ക് വേണമെങ്കിലും അദ്ദേഹത്തിലേക്ക് വരാൻ സാധിക്കും. അവിടെ ഒരു വാതിലുകളും അടച്ചിടുകയില്ല. അദ്ദേഹം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നേ. അത് അദ്ദേഹം അദ്ദേഹത്തിനെ പുണ്യാളനാക്കിയതല്ല, അത് ജനം അദ്ദേഹത്തിനെ പുണ്യാളനാക്കിയത്. അദ്ദേഹത്തിന് അദ്ദേഹം ഒരിക്കലും പറഞ്ഞിട്ടില്ല ഒരു എനിക്ക് നേതാവായി ആയുഷ്കാലം വലിയ നേതാവായി അല്ലെങ്കിൽ എന്നെ ബഹുമാനിക്കണം അല്ലെങ്കിൽ എന്നെ പുണ്യാളനാക്കണം, അദ്ദേഹം ഒരിക്കലും പറഞ്ഞു. ഈ ഇപ്പോഴത്തെ ചില നേതാക്കന്മാർ ഞാൻ എന്തോ ഇരട്ടച്ചങ്കനാണ്, ഞാൻ വലിയ രാജാവാണ്, ഞാൻ മറ്റേ കാരണഭൂതനാണ്, കർമ്മയോഗിയാണ്, കപ്പിത്ത്, ഇതൊന്നും ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനൊട്ട് അദ്ദേഹം കൊടുത്തു. അദ്ദേഹം ജനങ്ങളുടെ സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന ഒരു സാധാരണ മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് താമസിക്കുന്ന വീട്ടിൽ രാവിലെ ആറു മണിക്ക് ചെന്ന് കഴിഞ്ഞാൽ ജനങ്ങളുടെ പാവപ്പെട്ട ജനങ്ങളുടെ തിരക്ക് കാണാം. അദ്ദേഹം പാവങ്ങളുടെ നായകനാണ്. അതോളം ഒരു ഒരു നേതാവിനും എത്താൻ കഴിയില്ല. അത് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിനെ ഏറെ ക്രൂശിച്ചവർ പോലും അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ പോലും വേദനിക്കുകയാണ് ചെയ്തത്. ഒരു പക്ഷേ അദ്ദേഹം ഒരിക്കലും ഈശ്വര വിശ്വാസിയല്ല എന്നൊരിക്കലും പറഞ്ഞു. അദ്ദേഹം വളരെ തികഞ്ഞ ഒരു ഈശ്വര വിശ്വാസിയാണ്. ഓർത്തഡോക്സ് സഭ അംഗമാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചടങ്ങുകൾ അത്തരത്തിലുള്ള ഇതായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു വിശ്വാസത്തിൽ നിൽക്കുക, നമുക്കറിയാം ക്രിസ്ത്യൻ വിഭാഗത്തിൽ അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിശ്വാസികളുടെ ഇടയിൽ മരണപ്പെട്ടതിന് ശേഷം മെഴുകുതിരി കത്തിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. അത് അവരുടെ വിശ്വാസമാണ്. അതിനകത്ത് ഈ ഒരുമാതിരി കുഴിത്തിരുമ്പ് കാണിക്കുക എന്ന് പറയുന്നത് ശരിയല്ല. ഉമ്മൻചാണ്ടി ഒരിക്കലും യേശു ക്രിസ്തു ആണെന്നോ അല്ലെ യേശു ക്രിസ്തുവിൻ്റെ അടുത്ത ഒരു എന്തുവാ ഈ പറയുന്ന വിശ് ഈശ്വരനാണെന്നോ ഒന്നും ഉമ്മൻചാണ്ടി പറഞ്ഞിട്ടില്ല. ഉമ്മൻചാണ്ടിയെ ഏറ്റെടുത്തതും അത് അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ പോയി പ്രാർത്ഥിക്കുന്നു, ഇതൊക്കെ ഉമ്മൻചാണ്ടിയോടുള്ള ഇഷ്ടവും സ്നേഹവും ഒക്കെ കൊണ്ട് ജനം ഏറ്റെടുത്തതാണ്. അതിനാരും അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. അത് സ്വമേധയാ വന്നതാണ്. അത് ഒരു കൂട്ടം ജനങ്ങൾ ഇങ്ങനെ വരുമെന്നോ അല്ലെങ്കിൽ നമുക്കറിയാം അന്ന് ഉമ്മൻചാണ്ടിയുടെ ഒരു വിലാപയാത്ര, അദ്ദേഹത്തിൻ്റെ ഒരു സംസ്കാര ചടങ്ങുകളൊക്കെ മൂന്ന് മൂന്നര ദിവസം നീണ്ടു നിന്നു. അത് ഇന്ന് മുതലങ്ങ് കോട്ടയം വരെ പുതുപ്പള്ളി വരെ ജനങ്ങൾ ഒരേ രീതിയിലായിരുന്നു നിന്ന്. അത്രത്തോളം ഇനിയൊരു ജനപ്രിയ നേതാവ് ഇനി ഉണ്ടാകുമെന്നും തോന്നുന്നില്ല. അപ്പോൾ ഈ കമ്പാരിസൺ വി എസ് എന്ന് പറയുന്നത് മറ്റേ ഇപ്പം ഞാൻ ഉമ്മൻചാണ്ടിയെ പറ്റി പറഞ്ഞാൽ അദ്ദേഹം ഒരു എന്താ പറഞ്ഞ ഈ പറഞ്ഞതുപോലെ ജനങ്ങളുടെ ഇടയിലേക്ക് പ്രവർത്തിക്കുന്ന വിശ്വാസിയായ ഒരു നേതാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ രീതിയിലൊരു സ്വീകാര്യത നൽകി. ഇപ്പുറത്ത് വി എസ് എന്ന് പറയുന്ന ഈ പറഞ്ഞോണം തൊഴിലാളികൾക്ക് വേണ്ടി പോരാടി സ്ത്രീപക്ഷത്തിന് വേണ്ടി എന്ന് നിലകൊള്ളുന്ന, കുട്ടികൾക്ക് വേണ്ടി നിലകൊള്ളുന്ന, എന്ത് ഈ ഭരണപക്ഷത്തിരിക്കുമ്പോഴും പ്രതിപക്ഷമായിട്ട് നിന്ന് വിലയിരുത്തുകയും അവർക്കെതിരെ തിരികുകയും ചെയ്ത നല്ല സ്ട്രോങ് ബലമുള്ള നല്ലൊരു കമ്മ്യൂണിസ്റ്റ്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്, കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാവെന്ന് നമുക്ക് വി എസിനെ പറയാം. അപ്പോൾ രണ്ട് നേതാക്കന്മാർക്കും രണ്ട് രീതിയിലുള്ള പ്രത്യേകതയാണ്. അപ്പോൾ രണ്ട് നേതാക്കന്മാർക്കും ഒട്ടും കുറവുമല്ല കൂടുതലുമല്ല. അപ്പോൾ ആ ആ രീതിയിലുള്ള കമ്പാരിസണാണ് വേണ്ടത്. അല്ലാതെ ഇവിടെ പുണ്യാളനാക്കി ഉമ്മൻചാണ്ടി മരണപ്പെട്ടു പോയ അദ്ദേഹം എങ്ങനെയാണ് അദ്ദേഹത്തിനെ പുണ്യാളൻ അത് ജനങ്ങളാക്കിയെങ്കിൽ അത് അദ്ദേഹം ചെയ്തു കൊടുത്ത നന്മകൾ, അല്ലെങ്കിൽ അദ്ദേഹം സംസ്ഥാനം നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് കേരളത്തിന് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്ത നന്മകളും പലർക്കും കൊടുത്തിട്ടുള്ള നന്മകളുടെ അനു ഒരു ഒരു ബാക്കി പത്രമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ ബാക്കി പത്രമാണ് ഇന്ന് അദ്ദേഹത്തിന് ഇന്നും ആ കല്ലറയുടെ മുമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ആൾക്കൂട്ടം കാണുന്നത്, അദ്ദേഹത്തിന് ഒരു ദൈവത്തിൻ്റെ പുത്രനായിട്ട് കാണുന്നത്, അല്ലെ ആ രീതി. അത് അദ്ദേഹം മാത്രമല്ല, അദ്ദേഹം ഒരു ഈശ്വര ഈശ്വര വിശ്വാസി. വി എസ് എന്ന അതേ സമയത്ത് ഒരു ഈശ്വര വിശ്വാസിയല്ല. അദ്ദേഹം ഈ പറഞ്ഞതുപോലെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്തിലെ തിക്താനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെ അമ്മാവ സുരി പിടിച്ചു കിടന്ന കാലവും ആ അമ്മയെ നഷ്ടപ്പെട്ടതും അച്ഛനെ നഷ്ടപ്പെട്ടതും ഒക്കെ അദ്ദേഹം പറയും. തിക്താനുഭവങ്ങളിലൂടെ കടന്നു വന്ന പ്രത്യേകിച്ച് ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഈ ഈശ്വര വിശ്വാസം ഇല്ല. അപ്പോൾ ആ രീതിയിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചടങ്ങുകൾ അത്രത്തോണേ ഉള്ളൂ. അപ്പം പക്ഷേ ഇതിനെ ഈ കമ്പാരിസൺ ചെയ്യുന്ന ആ ഒരു സന്ദർഭത്തിൽ പോലും മരണപ്പെട്ടു പോയ നമ്മുടെ വിലപിടിപ്പുള്ള അല്ലെങ്കിൽ നമുക്കിനി കാണാൻ കഴിയാത്ത ഇനി ഇത്തരത്തിലുള്ള ഒരിക്കലും മറക്കാത്ത മായാത്ത നേതാക്കന്മാരെ ഇങ്ങനെ കമ്പയർ ചെയ്യുന്ന മാധ്യമ മാധ്യമ പ്രവർത്തകൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നുള്ള മനസ്സിൽ ഇത് അദ്ദേഹം എന്തായാലും അദ്ദേഹം മാപ്പല്ല പറഞ്ഞ് അതിനെ വീണ്ടും വെള്ള പൂശുന്ന തരത്തിലാണ് അദ്ദേഹം ഇന്ന് രാവിലെ മോർണിംഗ് ഷോയിൽ പറഞ്ഞത്. കാരണം ഞാൻ ഉമ്മൻചാണ്ടി ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, വി എസ് ഇത്തരത്തിൽ ഈശ്വര വിശ്വാസിയല്ല, അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ മെഴുകും, അങ്ങനെയെങ്കിൽ എന്തിനാണ് അദ്ദേഹത്തിൻ്റെ മുന്നിൽ ദാ ഇങ്ങനെ നിന്ന് മുഷ്ടി ചുരുട്ടി ഇൻക്ലാബ് സിന്ദാബാദ് വിളിച്ചിട്ട് സിന്ദാബാദ് വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കണ്ണേ കരളേ വി എസ് എ ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മുഷ്ടി ചുരുട്ടുക എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് എന്ന മത പാർട്ടിയുടെ മത അവരുടെ ഒരു വിശ്വാസം തന്നെയല്ലേ ഇങ്ങനെ വിളിച്ച് ഇങ്ങനെ അവസാനം ഒരു ലാൽ സലാം പറഞ്ഞു വിടുന്നത്. റോസാപ്പൂവ് കൊണ്ടുവന്ന് എന്തിനാണ് കൊടുക്കുന്നത്? ഇവിടെ മെഴുകുതിരിയാണെങ്കിൽ അവിടെ റോസാപ്പൂവുമായിട്ടല്ലേ നിന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഓരോ ചടങ്ങുകളായിട്ടല്ലേ വരുന്നേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുണ്യാളനാക്കുമല്ലേ, മറ്റൊരു പുണ്യാളനല്ലേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പുണ്യാളനാക്കുമല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഈ ഓരോരുത്തർക്കും മതത്തിനാണെങ്കിൽ മതങ്ങളുടെ വിശ്വാസങ്ങളും ചടങ്ങുകളുമുണ്ട്, ഇപ്പോൾ പാർട്ടിക്കാണെങ്കിൽ പാർട്ടിയുടെ ചടങ്ങുകളും വിശ്വാസങ്ങളുമുണ്ട്. അപ്പോൾ എന്തിനാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഖാവിനെ അവസാനം ലാൽ സലാം പറഞ്ഞ് അല്ലെങ്കിൽ ഇൻക്ലാബ് സിന്ദാബാദ് വിളിച്ച് മുഷ്ടി ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ നിന്ന് പറഞ്ഞയക്കുന്ന, യാത്ര പറഞ്ഞയക്കുന്നത്, അത് അതൊരു ചടങ്ങല്ലേ? അത് അവരുടെ ഒരു ചടങ്ങല്ലേ? റെഡ് ഷർട്ടും ധരിച്ച് ഒരു കാക്കി ട്രൗസറും ഇട്ട് അല്ലെങ്കിൽ അത് അവരുടെ സി പി എമ്മിൻ്റെ പോരാളികൾ വന്ന് നിന്ന് അദ്ദേഹത്തിന് മുദ്രാവാക്യം വിളിച്ച് പറഞ്ഞയക്കേണ്ട കാര്യം എന്താണ്? സാധാരണ പോലെ ചടങ്ങ് നടത്തി അദ്ദേഹത്തിനെ ദഹിപ്പിച്ചാൽ പോരായിരുന്നോ? അപ്പോൾ ഇതെല്ലാം ഓരോരോ വിശ്വാസങ്ങളുടെ ചടങ്ങാണ്. അവരവരുടെ വിശ്വാസങ്ങൾ അവരവർക്ക് വലുതാണ്. അതൊരു മത വിശ്വാസങ്ങളുടെ ഇടയിൽ കലർത്തി മാധ്യമ പ്രവർത്തനം ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എന്ത് തന്നെയായാലും ഇപ്പോൾ നമുക്കറിയാം, അവർ ചെയ്തത്, റിപ്പോർട്ടർ ചാനൽ ചെയ്ത് വലിയൊരു കാര്യമാണ്. വി എസ് എന്താണെന്ന് ജനങ്ങളെ അറിയിച്ചു കൊടുക്കുകയും വി എസിൻ്റെ ആദ്യം മുതൽ അവരുടെ ഒരു പാട്ടൊക്കെ ഞാൻ കാണും, നല്ല നല്ല വി എസുമായി ബന്ധപ്പെട്ട ഒരു സോങ് അവർ ആ സമയത്തൊക്കെ ഇറക്കിയായിരുന്നു, നല്ല മനോഹരമായിരിക്കുന്നു. ഇതൊക്കെ നല്ലതാണ്, ഇതൊക്കെയാണ് യഥാർത്ഥമാണ്. അല്ലാതെ അതിനിടയ്ക്കൂടി കുഴിത്തിരുമ്പ് പോലെ ചില കമ്പാരിസണും ചില വാക്കുകളൊക്കെ അവിടെ കമ്പയർ ചെയ്യേണ്ട. എല്ലാ രാഷ്ട്രീയ നേതാക്കളും നമുക്ക് നന്മ ചെയ്തിട്ടുള്ളവർക്ക് നല്ല ആദരവും നല്ല യാത്രയയപ്പും നൽകും. നമുക്ക് നന്മയല്ലാത്ത ഇനി ഇരട്ടച്ചങ്കെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഞാൻ അങ്ങ് ഇതാണെന്ന് പറഞ്ഞിട്ടോ കടക്ക് പുറത്ത് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. എന്താണോ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നത് അവർ എല്ലാ കാലവും എക്കാലവും അവർ ഓർമ്മിക്കും, എക്കാലവും അവരുടെ പ്രിയപ്പെട്ട നേതാവായിരിക്കും. അല്ലാത്തവരെയൊന്നും ജനം ഏറ്റെടുക്കത്തില്ല. അതിന് എത്ര ഇനി അരുൺകുമാർ സുല്ലിട്ടാലും നടക്കുന്ന കാര്യമല്ല. ഉമ്മൻചാണ്ടിക്ക് കിട്ടേണ്ടുന്ന ആ ഒരു ജനപ്രിയത അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിക്ക് കിട്ടേണ്ടുന്ന ആ സ്നേഹം ഇനി ഒരു മാധ്യമ പ്രവർത്തകനും അത് ഇനി ഒരു കാലത്തും ഇനി നാളെ അറിയപ്പെടുന്ന ചരിത്രങ്ങളിൽ അറിയപ്പെടുന്ന ഒരു ജനപ്രിയ നേതാവ് തന്നെയായിരിക്കും ഉമ്മൻചാണ്ടി, അതേപോലെ തന്നെ വി എസും. അപ്പോൾ അതിനി പരസ്പരം കമ്പയർ ചെയ്തിട്ടോ പരസ്പരം കുഴിത്തുരുമ്പ് കാണിച്ചിട്ടോ ഒന്നും കാര്യമില്ല. അവർ എന്നും ജനങ്ങളുടെ ഇടയിൽ തന്നെ ജീവിക്കും. അതിനാരും അസൂയപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല.